വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് ഇന്ത്യയിലേക്ക് എത്ര സ്വർണം കൊണ്ടുവരാൻ സാധിക്കും? ഇത് സംബന്ധിച്ച കസ്റ്റംസ് ബാഗേജ് നിയമങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. വിദേശ ഇന്ത്യക്കാർക്ക്, അതായത് വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലേക്ക് എത്ര സ്വർണം കൊണ്ടുവരാം എന്നതിന് പ്രത്യേക പരിധി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പ്രസ്തുത പരിധിയിൽ കൂടുതൽ സ്വർണം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ അതിന് നികുതി നൽകേണ്ടതായുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് മലയാളികൾ കൂടുതലായി സ്വർണം കൊണ്ടുവരുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന ക്വാളിറ്റി ഉണ്ട്. കൂടാതെ ഇന്ത്യയെ അപേക്ഷിച്ച് അല്പം കുറഞ്ഞ വിലയിൽ അവിടെ സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതിനാലാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും കൂടുതലായി മലയാളികൾ സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. മുൻപുള്ള കസ്റ്റംസ് നിയമങ്ങൾ അനുസരിച്ച് സ്ത്രീകൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ സൗജന്യമായി, നികുതി നൽകാതെ സൗജന്യമായി കൊണ്ടുവരാം എന്നായിരുന്നു നിയമം. പുരുഷന്മാരാണെങ്കിൽ പരമാവധി അൻപതിനായിരം രൂപയുടെ അല്ലെങ്കിൽ ഇരുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാം. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്വർണ്ണവില കത്തി കയറിയതോടെ ഈ നിയമത്തിൽ വലിയൊരു പൊരുത്തക്കേടുണ്ടായി. കാരണം ഒരു ലക്ഷം രൂപയ്ക്ക് നാൽപ്പത് ഗ്രാം സ്വർണം ഒരിടത്തിൽ ലഭിക്കില്ലല്ലോ. സ്വർണ്ണവില കുറഞ്ഞിരുന്ന സമയത്തുള്ളൊരു നിയമമായിരുന്നു അത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു പതിറ്റാണ്ടിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറിൽ കസ്റ്റംസ് വകുപ്പ് തയ്യാറാക്കിയ ഒരു നിയമമായിരുന്നു അത്. നിയമത്തിലെ ഈ ഒരു പൊരുത്തക്കേട് കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വർണം കൊണ്ടുവന്നിരുന്ന മലയാളികൾ വളരെയേറെ ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം അധിക സ്വർണത്തിന്റെ വിലയ്ക്ക് import duty നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ബജറ്റിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേന്ദ്ര ബഡ്ജറ്റിൽ നിയമത്തിലെ ഇത്തരം പൊരുത്തക്കേടുകളെല്ലാം മാറ്റിയിരിക്കുകയാണ് മോദി സർക്കാർ. വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്ര സ്വർണം നികുതി നൽകാതെ കൊണ്ടുവരാം എന്നതിനെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. പരിഷ്കരിച്ച ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് സ്വർണ്ണാഭരണങ്ങളുടെ അളവ് മാത്രമാണ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്ര രൂപയുടെ സ്വർണം എന്ന വിലയെ സംബന്ധിച്ച ഒരു പരിധി നീക്കം ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം. അതേസമയം സ്വർണത്തിന്റെ അളവിലോ വെയിറ്റിലോ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റംസിന്റെ പുതിയ നിയമം അനുസരിച്ച് ഒരു വർഷത്തിൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ താമസിച്ചിരുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് വരുമ്പോൾ സ്ത്രീയാണെങ്കിൽ നാൽപ്പത് ഗ്രാം വരെ ഭാരമുള്ള സ്വർണ്ണാഭരണങ്ങൾ നികുതിയില്ലാതെ സൗജന്യമായി കൊണ്ടുവരാം. പുരുഷനാണെങ്കിൽ ഇരുപത് ഗ്രാം വരെ ഭാരമുള്ള സ്വർണ്ണാഭരണങ്ങൾ നികുതിയില്ലാതെ സൗജന്യമായി കൊണ്ടുവരാം. കൂടാതെ പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ അവർക്കും നികുതികളില്ലാതെ നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ വരെ സൗജന്യമായി കൊണ്ടുവരാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, സ്വർണത്തിലെ ആഭരണങ്ങൾക്ക് മാത്രമാണ് നികുതി ഇളവ് ലഭിക്കുന്നത്. gold bar, gold coin എന്നിവയ്ക്ക് നിയമത്തിൽ പ്രത്യേക ഇളവ് പറഞ്ഞിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ കസ്റ്റംസ് ബാഗേജ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ട് മുതൽ തന്നെ നിലവിൽ വന്നു കഴിഞ്ഞു. പുതിയ നിയമപ്രകാരം സ്വർണ്ണാഭരണങ്ങൾ മാത്രമല്ല വിദേശ ഇന്ത്യക്കാർക്ക് നികുതി നൽകാതെ കൊണ്ടുവരാൻ സാധിക്കുന്നത്.
സ്വർണത്തിന് പുറമെ വെള്ളി, പ്ലാറ്റിനം, മറ്റുള്ള വിലയേറിയ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചതും കൂടാതെ രത്നങ്ങളും മുത്തുകളുമൊക്കെ പതിപ്പിച്ചതും അല്ലാത്തതുമായ ആഭരണങ്ങളും നികുതി നൽകാതെ തന്നെ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ അവയുടെ എല്ലാം തൂക്കം മുൻപ് പറഞ്ഞ നിശ്ചിത പരിധിക്കുള്ളിലായിരിക്കണം എന്നത് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഒരു വിദേശ മലയാളിക്ക് എത്ര രൂപയുടെ സ്വർണം നികുതികളില്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നോക്കാം. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഒരു ഗ്രാമിന് ഇപ്പോഴത്തെ വില പതിനാലായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്കാണ്. തൽക്കാലം ഗ്രാമിന് പതിനയ്യായിരം രൂപ വെച്ച് നമുക്ക് കണക്കാക്കാം. അങ്ങനെയെങ്കിൽ വിദേശ മലയാളിയായ ഒരു സ്ത്രീക്ക് നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ നികുതിയില്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒരു ആറ് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ നികുതി നൽകാതെ കൊണ്ടുവരാം എന്നർത്ഥം. ഒരു പുരുഷന് ഇരുപത് ഗ്രാം സ്വർണം കൊണ്ടുവരാമെന്നതിനാൽ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ സൗജന്യമായി കൊണ്ടുവരാൻ സാധിക്കും. പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും നാൽപ്പത് ഗ്രാം സ്വർണം നികുതിയില്ലാതെ കൊണ്ടുവരാം. അങ്ങനെയാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരു കുട്ടി അടങ്ങുന്ന ഒരു കുടുംബത്തിന് ഇപ്പോൾ പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ വരെ നികുതിയില്ലാതെ വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാകും. സ്വർണത്തിന്റെ വില ഇവിടെ ഒട്ടും തന്നെ പ്രസക്തമല്ല, അതൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. സ്വർണത്തിന്റെ വില കൂടിയാലും കുറഞ്ഞാലും ഭാര്യയും ഭർത്താവും ഒരു കുട്ടി അടങ്ങുന്ന ഒരു കുടുംബത്തിന് നികുതിയില്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന സ്വർണത്തിന്റെ അളവ് പരമാവധി നൂറ് ഗ്രാമാണ് എന്ന കാര്യം എല്ലാ വിദേശ മലയാളികളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പരിധിയിൽ കൂടുതൽ സ്വർണം നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അതിന് വിലയുടെ അടിസ്ഥാനത്തിൽ ആറ് ശതമാനം import duty യും കൂടാതെ ജി എസ് ടിയും സെസ്സും എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒൻപത് ശതമാനത്തോളം നികുതി നൽകേണ്ടതായി വരും. വിദേശ മലയാളികൾക്ക് നികുതികളില്ലാതെ എത്ര സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.